നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലുകാർ മെസ്സിയെ സ്നേഹിക്കുന്നതിൽ അത്ഭുതമൊന്നുമില്ല. കാരണം അദ്ദേഹം അത്രയും മികച്ച താരമാണ്. എൻ്റെ വീട്ടിൽ മെസ്സിക്കൊപ്പം ഞാൻ കളിക്കുന്ന ഒരു ചിത്രം, ആ ഒരു പെയിൻറ്റിങ് ഞാൻ വെച്ചിട്ടുണ്ട്. അതെൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ ഗ്രാൻഡ് ചിൽഡ്രനും ഒക്കെ കാണണം ഞാൻ മെസ്സിക്കെതിരെ കളിച്ചിട്ടുണ്ട് എന്നുള്ളത്. പറയുന്നത് ബ്രസീലിയൻ താരം ഫിലിപ്പെ മെലോയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, എനിക്കൊരു പെയിൻറ്റിങ്, മെസ്സിക്കൊപ്പമുള്ളൊരു പെയിൻറ്റിംഗ് ഉണ്ട്, എൻ്റെ വീട്ടിൽ ഞാൻ വെച്ചിട്ടുണ്ട്. എൻ്റെ കുട്ടികളും അതുപോലെ ഗ്രാൻഡ് ചിൽഡ്രനും ഒക്കെ അത് കാണണം ഞാൻ മെസ്സിക്കെതിരെ കളിച്ചിട്ടുണ്ട് എന്നുള്ളത്. അദ്ദേഹമാണ് ഞാൻ ഫേസ് ചെയ്തതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് പ്ലെയർ. ഇത് നോർമലായിട്ടുള്ള കാര്യമാണ് ബ്രസീലുകാർ ലിയോ മെസ്സിയെ സ്നേഹിക്കുന്നു എന്നുള്ളത്. കാരണം അദ്ദേഹം ഒരു വേൾഡ് ഐഡളാണ്. പിന്നെ ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ലിയോ Messi തന്നെയാണ്. അദ്ദേഹം മൂന്ന് ഗോളുകൾ ഒരു കളിയിൽ അടിച്ചില്ലെങ്കിൽ അദ്ദേഹം മൂന്ന് ഗോളുകൾ ക്രിയേറ്റ് ചെയ്യുന്നു, അതിനുള്ള അവസരങ്ങൾ ഒരുക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തോടൊപ്പം കളിക്കാൻ പല താരങ്ങളും ഇഷ്ടപ്പെടുന്നതും. അത് തന്നെയാണ് ലിയോ Messi കളിക്കളത്തിൽ ഉണ്ടാക്കുന്ന ഡിഫറൻസും എന്നാണിപ്പോൾ Felipe Melo പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.